നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ബേൺമൗത്തും ലൂട്ടൺ ടൗണും തമ്മിൽ ഇന്ന് നടന്ന മത്സരം ഒരു മണിക്കൂർ പിന്നിടുന്ന ഘട്ടത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ലൂട്ടൺ ടൗണിൻ്റെ നായകൻ Tom Lockyer കളിക്കളത്തിൽ കുഴഞ്ഞു വീണു. അതിനെ തുടർന്നാണ് മത്സരം പിന്നീട് ഉപേക്ഷിച്ചത്. അദ്ദേഹത്തിന് ഉടൻ തന്നെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാക്കി. കുറച്ച് സമയത്തിന് ശേഷം അദ്ദേഹത്തെ സ്ട്രെച്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോയി. എന്തായാലും മത്സരം അബാൻഡൻ ചെയ്തതായിട്ട് പിന്നീട് ഇംഗ്ലീഷ് Premier League അധികൃതർ ഒഫീഷ്യലി അറിയിക്കുകയുണ്ടായി. ടോം ലോക്കിയറുടെ കാര്യത്തിൽ നേരത്തെയും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇതിനു മുമ്പും കളിക്കളത്തിൽ കുഴഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അത് പ്ലേ ഓഫ് ഫൈനലിലാണ്, കവൻട്രിക്കെതിരെയുള്ള മത്സരത്തിനിടക്ക് കഴിഞ്ഞ മെയ്യിലാണ് അദ്ദേഹം അങ്ങനെ കുഴഞ്ഞു വീണത്. അന്ന് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. പിന്നെ ഹാർട്ട് സർജറിയൊക്കെ കഴിഞ്ഞ ജൂൺ മാസത്തോടു കൂടിയാണ് അദ്ദേഹത്തിന് കളിക്കാൻ കഴിയും എന്നുള്ള ഒരു ക്ലിയറൻസ് ലഭിച്ചത്. എന്തായാലും അദ്ദേഹത്തിന് വീണ്ടും അത്തരത്തിലുള്ള ഒരു അനുഭവം കളിക്കളത്തിലുണ്ടായി. വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ പിന്നീട് Premier League ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അതിൽ പറയുന്നത് ബേൺമൗത്തും ലൂട്ടണും തമ്മിലുള്ള മത്സരം മെഡിക്കൽ ഇൻസിഡൻറ്റ് കാരണം അബാൻഡൻ ചെയ്തിരിക്കുകയാണ്. Our thoughts are with Tom Lockyer and all players involved in today's match എന്നാണ് പ്രീമിയർ ലീഗിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്. അതേസമയം ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ബോൺമൗത്തിൻ്റെ ഡോക്ടർ കൺഫേം ചെയ്യുന്നു Lockyer അലേർട്ടാണ്, റെസ്പോൺസീവാണ് എന്ന കാര്യം. അതൊരു ശുഭകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം അക്കാര്യം ബോൺമൗത്തിൻ്റെ ഡോക്ടർ കൺഫേം ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഫബ്രീസിയോ റൊമാനോയും റിപ്പോർട്ട് ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരികെ വരട്ടെ. ഫുട്ബോൾ ലോകത്തിൻ്റെ പ്രാർത്ഥനകൾ ടോം ലോക്കിയർക്കൊപ്പമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.